Hello guys, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങനെയാണെന്നറിയോ? കോടനാടുള്ള ആനത്തൊട്ടിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളിതേ അവിടെ എത്തിയിട്ട് പതുക്കെ അതിൻ്റെ എൻട്രൻസിൽ കൂടെ നടന്നു വരുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ഇവിടെ ഇങ്ങനെ
നമുക്കവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം.
മാന്റെ മാൻ
എത്തിയപ്പോൾ ഇവിടെ കുറച്ച് മാവ്. ആവ്, നല്ല സ്ഥലമല്ലേ കാണാനൊക്കെ. ഏടെ കുഞ്ഞു മാൻ.
വീണ മാനെ കണ്ടടാ.
നമ്മളിത് മാവിട്ടാ, ശരി മാവെന്ന് എന്ത് മാൻ.
മാൻ
ഗൈസ്, മാനൊക്കെ വെയിലത്തുനിന്ന് മാറി കിടക്കാം തണലത്തിട്ട്.
അതിന് വെള്ളം കുടിക്കാൻ ഉണ്ടാക്കിയിട്ട്
അല്ല, മാൻ ചാടി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആണോ?
പിന്നെ അല്ലാടാ
ഇത് നോക്കി
മാൻ തേടന്നേ ഈ മാൻ.
വിളിച്ച് വരാൻ പറ. വന്നേ, വിളിച്ച് വരാൻ പറ. ഏയ് ഇങ്ങോട്ട് വാ.
എൻ്റെ മുഖത്തെന്താണ്ടിരിക്കണ അവൻ്റെ.
ആരെ പോയോ?
സാമ്പാർ ഡീറിനെ കണ്ടനെ. ഇതവിടെ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞിനെല്ലാത്തിനെയും വിളിച്ചു വരുത്തുന്നുണ്ട്.
അത് തന്നെ വാ വാന്ന് പറയുന്നുണ്ട്.
നീ കാടിളകി വരുമ്പോ നീ ഇറങ്ങി ഓടി വരും.
ഇത് ഇവിടുത്തെ ജീവികളെക്കാളും ഭംഗി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാനല്ലേട്ടാ.
നല്ലൊരു ശുദ്ധവായു, ഓക്സിജന്
നല്ല തണുപ്പുണ്ട്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ സ്ഥലമാണ് കേട്ടോ. സെറ്റ് ചെയ്ത് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കുറവാ ഇല്ലേ ഇവിടെ?
ദിവസമല്ലേ, സൺഡേ ഒക്കെ.
ഒരു ചീഞ്ഞ മണമൊക്കെ ഉണ്ട് കേസ്. മാൻ മാൻ മാനെ കണ്ട മാൻ കണ്ടടാ നെയ്യ. പുള്ളിക്ക് ആനേനെ കണ്ടല്ലേ?
ആനമ്പേട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ആന
ആനാന്ന് പറഞ്ഞു കുഞ്ഞാ.
ഇവിടൊക്കെ ചെളിയുണ്ട് ഗൈസ്.
അയ്യോ,
അയ്യോ എൻ്റെ കാട്ടിൽ ചെളി. ചേട്ടൻ പറഞ്ഞ ക്യാമറ കോണ.
നീ ക്യാമറയിലൊക്കെ ഇരുന്ന വീഴും.
അപ്പൊ ഗൈസ്, നമ്മൾ ഇപ്പം നടന്ന് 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 കാടിൻ്റെ ഉള്ളിൽ കിടന്ന് നടന്നത് ഇപ്പം ആനയൊക്കെ ഉള്ള സ്ഥലത്തെത്തിയുണ്ട് കേട്ടോ. അവിടെ നമുക്ക് നോക്കാം എത്ര ആനയുണ്ടെന്നൊക്കെ അല്ലേ നെയ്യേ? എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ.
ആനമ്പേട്
അയ്യോ ഗൈസ്, എന്തിയേ
കാലിൽ ചെളി.
നേരത്തെ നമ്മൾ വന്ന വഴിക്ക് നല്ല സ്ഥലമായിരുന്നു. ഇത് ദേ ഇപ്പം ചെളിയും ഒക്കെ ആയിട്ട് നടക്കാൻ പാടാ. ഇതെന്റെ പ്ലാവില, ആനയ്ക്ക് പ്ലാവില കൊടുക്കണേ.
മായന.
പ്ലാവിന് പ്ലാവില. ആ നല്ല പ്രാസമുണ്ട്.
എന്താ എലിഫന്റ് ഷെൽട്ടർ ഇവിടെ കുറച്ച്.
ആ ഇതേ നിക്കണ്ട, ആനമ്പ നിക്കണ കണ്ടടാ അനയേ.
ആനുമ്പ
ഇവിടൊക്കെ ഷൂട്ട് ചെയ്യാൻ പോട്ടെ.
ആ എന്താ?
ആനപ്പിണ്ടം ആന.
ഇത് കുഞ്ഞിന്റെ സന്തോഷം നോക്കി. ആനമ്പ
എന്നാണത്?
എടുക്കുന്ന സന്തോഷം. തീരെ ആന നോക്കി. ആനമ്പ ആനമ്പ മങ്കി എൻട്രങ്കാണോ?
ആനേനെ കണ്ടനയ്യ?
ദേക്കണോ?
വിളിക്കാനേനെ.
വിളിച്ച്.
ഗൈസ്, ദേ ഇവിടെ ഇപ്പൊ കുറേ ആനയുണ്ട് കേട്ടോ. കുറേ അല്ല, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
നാലുണ്ട്.
നാലെണ്ണം ഇവിടെ.
ദേക്കണ അങ്ങേറ്റത്ത് വരുന്നു.
ഇത് മൂന്ന്, ആ നാലെണ്ണം ഉണ്ട് കേട്ടോ.
ഒരു കുട്ടിയാന.
അപ്പൊ ഗൈസ്,
നല്ല തണുപ്പ്.
ആനേനെ കണ്ട് നമ്മൾ തിരിച്ചു പോട്ടാ.
അയ്യോ, എന്റെ കുഞ്ഞാണോ? ഇനി അച്ഛപ്പന്നെ നടന്ന അച്ഛപ്പന്നെ നടന്ന.
എന്താടാ, വാ ഓടി വാ, ഓടിക്കോ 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 ഓടിക്കോ.
ബച്ചയുടെ കൈ പിടിച്ചോ.
സിബ് തുറന്നു. ആ ബെസ്റ്റ്.
എന്തേ?
സിബ് പോയി ഇതിന്റെ.
ഒരു സിബുള്ളോ? കുട്ടികളുടെ പാർക്ക് പുഴയോരം.
ആ ശരി.
പോയി നോക്കിയാലോ ഗൈസ്? അടുത്തായി നമ്മുടെ കുഞ്ഞിൻ്റെ പാർക്കിലേക്കാണ് പോണേ.
നീ എൻ്റെ കുറെ ഇങ്ങനെ ബ്യൂട്ടി ഷോർട്സ് ഒക്കെ എടുത്ത് തന്നെ കേട്ടോ.
ഊഞ്ഞാലുകൾ, കുട്ടികളുടെ പാർക്ക്,
അവനെ എടുക്ക, അവനെ എടുക്ക്, ചെളിയാ.
ആന കുളിക്കുന്ന സ്ഥലം.
ചേട്ടൻ എടുക്കേട്ടാ.
വീഡിയോ എടുക്കാനാണോ പറഞ്ഞേ? ആ.
ഇതെന്നാ ആനകളുടെ കുളിക്കട വീട്ട് പോണെന്തിനാ?
ആ, ഇവിടെ ഇതൊക്കെ കുളിക്കണമെന്നില്ല ആന.
എന്നെ മേലെ കണ്ണാലെ.
എന്ന് മഴ പെയ്താൽ മാത്രം നമ്മൾ പെടും.
ആ അങ്ങോട്ട് നോക്കി വൈബ് നോക്കി അവിടുത്തെ.
ആ ഗൈസ്, അവിടെ ഏർമാടമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ഏർമാടം കണ്ടില്ല നീ?
ഉം.
ആ.
എന്റെ പൊന്നു പൊളി സ്ഥലം അല്ലേ?
കണ്ടോ? ഇതുണ്ട് ഗൈസ് ഏർമാടം.
അങ്ങോട്ട് കാണിച്ചിട്ട് കാണിച്ചു പുറത്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാലുകൾ, പുഴയോര പാതകൾ, വിശ്രമ സ്ഥലങ്ങൾ.
ഗൈസ് കണ്ട ഫുഡൊക്കെ ഇല്ലിത്തുറു ഇല്ലിത്തുറു അല്ലട്ടത്, ഇത് വേറെ സംഗതി. ആ ശരി, മഴക്കാർ അന്തരീക്ഷം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ,
ഏയ്.
മോളും മോനും അവിടെ വന്നേക്കുവാണ്. ആ ഓ.
സൂപ്പറല്ലേ? ക്യാമറ സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കാറുണ്ട്.
രാത്രിയായല്ലേ? ഗൈസ്, ഇതവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് എന്നാന്ന് പോയി നോക്കാം.
ചേട്ടൻ നോർമലായിട്ട് പറഞ്ഞു.
കണ്ടോ, കാടിനുള്ളിൽ ലഘു ഭക്ഷണശാലയൊക്കെ ഉണ്ട്. അപ്പം നേരെ അങ്ങോട്ട് പോകാം. എവിടെ തെന്നി വീഴരുത് കേട്ടോ.
ഇതിൽ കൂടെ പോയാലേ അപ്പുറത്തെ കൂടെ പോകുമ്പോഴേ നല്ല
ഏതോ ഒരു മുനി ഒന്ന് തപസ്സിരുന്ന പാറയത്.
പോടാ മോനെ.
അതൊരു ഈ ഊഞ്ഞാല.
ഊഞ്ഞാലൊക്കെ വെള്ളമാ.
വെള്ളമല്ല, ഇത് തിളങ്ങണയാ.
ആ.
ഇതിനകത്തടിക്കോ, പൊട്ടാറായിരിക്കണേ.
അങ്ങനെ.
ഗൈസ്, ഊഞ്ഞാലയാണ് അടുത്തത്.
അതോ
ഊഞ്ഞാല ഊഞ്ഞാല.
തിരിഞ്ഞിരിക്കണം.
ആയ്. ഗൈസ്,
ഓ, നല്ലൊരു ഫീലിംഗ് അല്ലേ? ഇത് പൊട്ടൂട്ടാ.
പൊട്ടൊന്നുമില്ലേ.
എനിക്കൊരു സൂപ്പർ ഫീലിംഗ് ഉണ്ടെന്നെ. ചാടരുത് കേട്ടോ പൊന്നാ കൊച്ചു.
ക്യാമറമാനെ അതിൻ്റെ ഒപ്പം തന്നെ പോകണ്ടേ.
അതോ ഇരുന്നിട്ട് അടക്ക കുലുങ്ങണേ ചേട്ടൻ, കുലുങ്ങണ്ട അങ്ങനെ. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് പിള്ളേർ പാർക്കുണ്ട് കേട്ടോ അവിടെ ആയിട്ട്.
ഞാൻ ആടിയിട്ട് കുലുങ്ങി.
അപ്പം അങ്ങോട്ട് വന്നേക്കോട്ടോ അനിയനെയും കൊണ്ട്. നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെയാ ഉള്ളതെന്നല്ലേ ഏട്ടാ. ഒരുപാട് സാധനങ്ങളൊന്നും അന്ന് അത്യാവശ്യം, എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഒരു ഊഞ്ഞാല.
ഏ?
കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
മൊത്തം വെള്ളമായിരിക്കുമല്ലേ അതിനകത്ത്? നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ മഴയില്ലായിരുന്നോ?
അപ്പൊ നമ്മളെവിടെയായിരുന്നു?
നമ്മളെന്റെ അവിടെ കയറി ആ ഇവിടെ.
അത് കഴിഞ്ഞ് മഴ പെയ്താടോ ഇത്?
അത് കഴിഞ്ഞ് മഴ പെയ്തില്ല.
പോവാന്നേ.
ഇല്ലാന്നേ.
പിന്നെ അല്ലാതെയാ.
ചന്തയിൽ ചെളിയാവട്ടോ അതിൽ കൂടെ ഊർന്നിറങ്ങാൻ പോയാ.
ഇനിയിപ്പോ എവിടെ കയറ്റുന്നത്?
ഗൈസ്, ഇതാണ് കേട്ടോ പാർക്ക്. എങ്ങോട്ട് പോണേ? അതൊന്ന് തുടയ്ക്കണം ചേട്ടാ. അയ്യ, അതും കൊണ്ട് തുടക്ക.
ഇവിടെ പിടി.
ഏ അന്നെ ഇതേ കറങ്ങിക്കോ കറങ്ങി, കറങ്ങിക്കോ കറങ്ങി.
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
അവന് സ്ലൈഡ് ഇഷ്ടല്ലേ? അവിടെ കോതം. ഇവിടെ എത്തുമ്പോ കണ്ണടയ്ക്കല്ലേ?
പിടിച്ചേട്ടാ, ഞാൻ വിടട്ടാ.
ആ, ഞാൻ പിടിക്കൂല കേട്ടാ, ഇതായിട്ട് പിടിക്കുള്ളൂ. നമ്മൾ ഇറങ്ങാൻ പോകണം കേട്ടോ. ഇത്രയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് എത്തൂലെന്ന് തോന്നുന്നില്ലേ? അറിയാവുന്നവർക്ക് മാത്രമേ ഇങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല പാതയാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ കല്ലും മണ്ണും കയറിയ പാതയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ എന്ന് പറയുന്നത്.
ടാറ്റ പറ നീ.
ടാറ്റ പറ.
ടാറ്റ പറ.
ബൈ.